ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. ശ്രീ ഭഗവാൻ ഉദ്ധവരോടായി പറഞ്ഞു: ഹേ മഹാഭാഗ, നിന്റെ ഊഹം ശരിയാണ്. അവതാരകാര്യം കഴിഞ്ഞതിനാൽ ഞാൻ വൈകുണ്ഠത്തിലേക്ക് മടങ്ങും. ബ്രഹ്മരുദ്രാദികളും അപ്രകാരം ആഗ്രഹിക്കുന്നു. ശാപത്താൽ ഈ വംശം അന്യോന്യം വെട്ടിമരിക്കും. ഇന്നേക്ക് ഏഴാം നാൾ ദ്വാരകയും സമുദ്രത്തിൽ മുങ്ങും. എൻ്റെ തിരോധാനത്തിൽ കലി ലോകത്തെ ബാധിച്ച് അത്യന്തം അമംഗലമാക്കി തീർക്കും. ജനങ്ങൾക്ക് അധർമ്മത്തിൽ താൽപ്പര്യം വർദ്ധിക്കും. അവരുടെ ഇടയിൽ എൻ്റെ പ്രിയഭക്തനായ നീ വസിക്കണ്ട. നീ സ്വജനബന്ധുക്കളോടുള്ള മമതയെ അറുത്തുകളഞ്ഞ് മനസ്സിൽ എന്നെ മാത്രമായി ഉറപ്പിച്ച് സർവത്ര സമഭാവനയോടുകൂടി ദുഃഖം വിന സഞ്ചരിച്ചാലും ഈ ലോകം മായാകാര്യമാണ്, വാസ്തവമല്ല. ഇത് മനസ്സിൻ്റെ സങ്കല്പ സൃഷ്ടി മാത്രമാണ്. മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടും ഗ്രഹിക്കപ്പെടുന്നതെല്ലാം നശ്വരമാണ്. മനസ്സിനെ അടക്കാത്തവന് നാനാവിധ ഭേദഭ്രമം ഉണ്ടാകുന്നു. തന്മൂലം ഗുണം ദോഷം, സുഖം ദുഃഖം, പുണ്യം പാപം എന്ന ഭേദബുദ്ധിയും കർമാകർമ്മ വികർമ്മ ഭേദങ്ങളും തോന്നും. നീ ഈ അനർത്ഥത്തിൽ പെട്ടുപോകരുത്. മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കണം. അപ്പോൾ മനഃകൽപിതമായ ലോകം ഇതുപോലെ കാണുകയില്ല. ഈ ലോകം മുഴുവനും നിന്നിലും നീ എന്നിലും ഇരിക്കുന്നുവെന്ന് കാണുന്നതാണ് പരമാത്മദർശനം. അങ്ങനെ കാണുമ്പോൾ പരോക്ഷമായ ജ്ഞാനവും അപരോക്ഷാനുഭൂതിയും സിദ്ധിക്കും. കാണപ്പെടുന്ന സകല ചരാചരങ്ങളിലും ഏകനായി സ്ഥിതി ചെയ്യുന്ന ആത്മാവാണ് താൻ എന്ന അനുഭവജ്ഞാനം ഉണ്ടാകും. അത് പിന്നീടൊരിക്കലും വിട്ടുമാറുകയില്ല. ആത്മജ്ഞാനി ഗുണം ദോഷം എന്ന രണ്ട് ഭാവനയെയും കടന്നവനാണ്. അവന് കർത്തവ്യമായ കർമ്മങ്ങളോ വിധിനിഷേധങ്ങളോ ഇല്ല. എന്നിരുന്നാലും ദോഷകർമ്മങ്ങളൊന്നും ചെയ്യുകയുമില്ല. നരകത്തെ ഭയന്നിട്ടല്ല ചെയ്യാതിരിക്കുന്നത്. വിഹിതകർമ്മങ്ങളെ മാത്രമേ ചെയ്യുകയുള്ളൂ. അതും സ്വർഗാദികളെയൊന്നും കാംക്ഷിച്ചിട്ടല്ല. ആത്മജ്ഞാനിക്ക് പാപവാസനയില്ല. അവൻ്റെ ചേഷ്ടകൾ ബാലൻ്റേതുപോലെയായിരിക്കും. ശാസ്ത്രജ്ഞാനവും അനുഭവജ്ഞാനവും സിദ്ധിച്ച നിശ്ചയബുദ്ധിക്ക് താൻ തന്നെയായ സർവഭൂതങ്ങളിലും സൗഹൃദം മാത്രം ആയിരിക്കും ഉള്ളത്. എല്ലാം എൻ്റെ സ്വരൂപമായിട്ട് മാത്രമേ കാണുകയുള്ളൂ. അതിൽ നിന്നൊരിക്കലും വ്യതിചലിക്കാതെ ശരീരയാത്ര ചെയ്യും. പ്രാരബ്ധ ശരീരം വീണാൽ പിന്നെ ജന്മവുമില്ല.
ഇത്രയും കേട്ടപ്പോൾ തത്വജിജ്ഞാസുവായ ഉദ്ധവർ ഭഗവാനെ നമസ്കരിച്ചു ചോദിച്ചു, ഹേ യോഗേശ്വര, സന്യാസലക്ഷണമായ ത്യാഗമാണല്ലോ ഇപ്പോൾ ഉപദേശിച്ചത്. അത് ഏറ്റവും ഉയർന്ന അധികാരികൾക്ക് പ്രായോഗികമായേക്കാം. എന്നാൽ ഇവനെ പോലെയുള്ള വിഷയാസക്തർക്കും ശുദ്ധഭക്തിയില്ലാത്തവർക്കും അത് ദുഷ്കരമാണെന്ന് തോന്നുന്നു. ദേഹത്തിൽ ഞാനെന്നും കളത്രപുത്രാദികളാൽ എന്റേത് എന്നുള്ള മോഹത്തിൽപ്പെട്ട മൂഢനാണ് ഇവൻ. ആ മമതയെ ഉപേക്ഷിക്കാൻ ശക്തിയുമില്ല. ഈ ഭൃത്യൻ ഏതു വിധത്തിലായാൽ ആ ത്യാഗത്തിന് ശക്തനാകുമോ ആ വിധം ശാസിക്കണമേ. ഇക്കാര്യം ഉപദേശിക്കാൻ അവിടുന്നല്ലാതെ മറ്റാരും യോഗ്യരല്ല. ബ്രഹ്മാവാദികൾക്ക് പോലും ദേഹം ഞാൻ എന്ന ബുദ്ധിയുണ്ട്. അവർ ദേഹാത്മബുദ്ധിയെ ത്യജിക്കണമെന്നുപദേശിച്ചാൽ അനുഭവപ്പെടാൻ പ്രയാസമാണ്. അതിനാൽ സർവാത്മാവായ നിന്തിരുവടി തന്നെ ഉപദേശിക്കണേ. അതിനായി ഈ പാദമൂലങ്ങളിൽ ശരണം പ്രാപിച്ചുകൊള്ളുന്നു. ഉപേക്ഷിക്കരുതേ പ്രഭോ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ, ലോകതത്വത്തെ അപഗ്രഥനം ചെയ്യാൻ സമർത്ഥനായുള്ളവർ പരസഹായം കൂടാതെ വിചാരശക്തിയാൽ സ്വയം തന്നെ ഉയർത്തുന്നു. അവനും അവൻ്റെ അന്തരാത്മാവ് തന്നെയാണ് ഗുരു. പ്രത്യക്ഷം, അനുമാനം എന്നീ പ്രമാണങ്ങളെ കൊണ്ട് അവൻ സംസാരമോചനം നേടുന്നു. ദേഹേന്ദ്രിയാദികൾ പ്രത്യക്ഷത്തിൽ ജഡമാണ്. ഇവയെ പ്രകാശിപ്പിക്കുവാൻ സ്വയം പ്രകാശരൂപമായ ഒരു ചൈതന്യം കൂടിയേ കഴിയൂ. അതേതാണ്? ഈ വഴിയിൽ കൂടി വിചാരം ചെയ്ത് അവൻ ആത്മാവിനെ കണ്ടെത്തുന്നു. അഥവാ ബുദ്ധീന്ദ്രിയാദികൾ ഉപകരണം മാത്രമാണ്. അവയെ പ്രവർത്തിപ്പിക്കുന്നതാരാണ് എന്ന് ചിന്തനം ചെയ്തും ആത്മാവിനെ കണ്ടെത്തുന്നു. ഒരു ഇതിഹാസം കൊണ്ട് ഈ വിഷയം വ്യക്തമാക്കാം. എൻ്റെ മുൻ അവതാരങ്ങളിൽ ഒന്നായ ദത്താത്രേയൻ അവധൂത വേഷത്തിൽ സഞ്ചരിച്ചിരുന്നു. താപത്രയങ്ങളുടെ ബാധയില്ലാത്തതിനാൽ യുവത്വം മാറാത്ത ആ മഹാത്മാവിനെ എൻ്റെ പൂർവികനായ യദു ഒരിക്കൽ കണ്ട് മഹാത്മാവാണെന്ന് മനസ്സിലാക്കി വിനയപൂർവം ചോദിച്ചു, ബ്രഹ്മൻ, അവിടുത്തേക്ക് ലോക വിലക്ഷണയായ നിർമ്മല ബുദ്ധി എങ്ങനെയുണ്ടായി? അവിടുന്ന് സർവജ്ഞനാണെങ്കിലും ഒന്നും അറിയാത്തവനെ പോലെ സഞ്ചരിക്കുന്നുവല്ലോ. പ്രായേണ ജനങ്ങൾ ഐശ്വര്യത്തിനും ആയുസ്സിനും കീർത്തിക്കും വേണ്ടി അനധ്യായമില്ലാതെ പ്രയത്നിക്കുന്നു. അവിടുന്നാകട്ടെ ഇവയൊന്നും കാംക്ഷിക്കുന്നില്ല. ശക്തിയും ജ്ഞാനവും സാമർഥ്യവും ഉണ്ടായിട്ടും ജഡൻ, ഉന്മത്തൻ, പിശാച് എന്ന പോലെ ചരിക്കുന്നു. ജനങ്ങളെല്ലാം കാമലോഭാദികളാകുന്ന കാട്ടുതീയിൽപ്പെട്ട് ദഹിക്കുമ്പോൾ അവിടുന്ന് ഗംഗയിൽ മുങ്ങിയ ആനയെന്ന പോലെ ആനന്ദിക്കുന്നു. വിഷയസുഖത്തിൽ നിന്നാണ് ആനന്ദമെന്ന് ജനങ്ങൾ വിചാരിക്കുമ്പോൾ വിഷയസ്പർശമില്ലാത്ത നിന്തിരുവടി അനുഭവിക്കുന്ന ആനന്ദം എവിടെ നിന്നുണ്ടായി എന്ന് പറഞ്ഞു തരണമേ.
ബ്രാഹ്മണൻ പറഞ്ഞു, രാജൻ, ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് അനേകം ഗുരുക്കന്മാരെ സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ വൃത്തിയെ സൂക്ഷിച്ചു പഠിച്ചതിനാലാണ് മുക്തനായി സഞ്ചരിക്കുന്നത്. അവർ ആരെല്ലാം ആണെന്നാണെങ്കിൽ ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി, ചന്ദ്രൻ, സൂര്യൻ, കപോതം, മലമ്പാമ്പ്, സമുദ്രം, നദി, ശലഭം, വണ്ട്, ആന, തേനെടുക്കുന്നവൻ, മാൻ, മത്സ്യം, കുരൂരപക്ഷി, കന്യക, ശരമുണ്ടാക്കുന്നവൻ, സർപ്പം, എട്ടുകാലി, വേട്ടാളൻ എന്നീ ഇരുപത്തിനാല് പേരാണ്. ഇവർ ഓരോരുത്തരിലും നിന്ന് ഞാൻ എന്തു പഠിച്ചുവെന്ന് പറയാം എന്ന് പറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.